ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ബ്രഹ്മി കൊണ്ടുള്ള ലേഹ്യമാണ്. ബ്രഹ്മി ലേഹ്യം കുട്ടികൾക്ക് ബുദ്ധി വളർച്ചയ്ക്കും ഓർമ്മശക്തിക്കും വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ബ്രഹ്മി കൊണ്ട് ലേഹ്യം ഉണ്ടാക്കാൻ പോകുന്നത്. അഞ്ഞൂറ് ഗ്രാം ബ്രഹ്മിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ച് അരിച്ചെടുക്കണം. നമുക്ക് അരയ്ക്കാം, മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ബ്രഹ്മി നമ്മൾ ജ്യൂസായിട്ട് അടിച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ അരിപ്പിൽ അരിച്ചെടുക്കണം. നല്ലപോലെ ഇതുപോലെ അരിപ്പിൽ അരി അരിച്ചെടുത്തിട്ട് ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയാണ്. ഇത് ചിരകി ഇതിൻ്റെ കട്ടിപ്പാലാണ് നമുക്ക് എടുക്കേണ്ടത്. അര കിലോ ബ്രഹ്മിക്ക് നമ്മൾ അര കിലോ കരിപ്പട്ടിയാണ്, കരിപ്പട്ടി ശർക്കരയാണിത് നമ്മൾ എടുത്തിരിക്കുന്നത്. ബ്രഹ്മി ലേഹ്യത്തിന് ചേർക്കേണ്ടത് കരിപ്പട്ടി ശർക്കരയാണ്. അതിന് നമ്മളിവിടെ ചേർക്കുന്നത് ഒരു കപ്പ് വെള്ളം. ഈ വെള്ളത്തിൽ നല്ലതുപോലെ ചൂടാവട്ടെ. നല്ലോണം ചൂടായിട്ടത് അലിഞ്ഞു കിട്ടണം. നമ്മുടെ ബ്രഹ്മി ലേഹ്യം നല്ലതുപോലെ തിളയ്ക്കുകയാണ്. തിളച്ച് നല്ല വറ്റാറാവുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊഴിക്കണം. തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ചേർത്തത് ദാ ഈ കരിപ്പട്ടിയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. കരിപ്പട്ടി ചക്കര അര കിലോയാണ് ഇതിൽ ചേർത്തിട്ടുണ്ട്. അര കിലോ ബ്രഹ്മിക്ക് അര കിലോ കരിപ്പട്ടി ചക്കരയാണ് ചേർക്കുന്നത്. നല്ലതുപോലെ ഇളക്കണം. നമ്മൾ ഇളക്കാതിരുന്നാൽ പെട്ടെന്ന് മൂട്ടിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് വറ്റി വരുന്നത് വരെയും ഇളക്കി കൊടുക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ബ്രഹ്മി ഇതാ വറ്റി തുടങ്ങി, വെള്ളമൊക്കെ പോയി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ശർക്കര അരിച്ചൊഴിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ശർക്കര അഴുക്കോ മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അരിച്ചെടുക്കുക തന്നെ വേണം. ഇതാ നമ്മുടെ ശർക്കര അരിച്ചൊഴിച്ച്. ഇനി നല്ലതുപോലെ ആ ശർക്കരയുടെ വെള്ളം വറ്റുന്നത് വരെയും നമ്മൾ ഇളക്കണം. നല്ലതുപോലെ ഇളക്കി ആ ശർക്കരയുടെ വെള്ളവും വറ്റി തുടങ്ങുമ്പോഴാണ് ഇനി പാലൊഴിക്കേണ്ടത്. കട്ടി പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് ഈ ശർക്കരയുടെ വെള്ളം ഒന്ന് വറ്റാനുണ്ട്. നമ്മുടെ ശർക്കരയൊക്കെ കുറുകി. ഇതടുത്തത് നമ്മുടെ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. ഒരു തേങ്ങയുടെ കുറുകിയ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനി നല്ലതുപോലെ ഇളക്കി നല്ല കുറുകി കിട്ടണം. ലേഹ്യത്തിൻ്റെ പരുവത്തിലാവുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. ഇനി റെഡിയാവട്ടെ.
ഇതിൽ നമ്മൾ ഒരു സ്പൂണ് നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നമ്മൾ ഒരുപാട് കട്ടിയാവാൻ പാടില്ല, ചെറിയ ലൂസ് ഉണ്ടാവണമെങ്കിലേ തണുക്കുന്ന സമയത്ത് ഇങ്ങനെ കോരി കഴിക്കാൻ പറ്റുള്ളൂ. കട്ടിയായി പോയാൽ നമുക്ക് കുപ്പിയിൽ നിന്നൊക്കെ കോരി എടുക്കാൻ പാടാണ്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്നെസ് ആവണം. ആയി കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വെച്ച് ചെറിയ ചൂടോടെ കുപ്പിയിലാക്കണം. കുപ്പിയിൽ നിറച്ച് വെക്കണം. ഇപ്പോൾ കുറച്ച് ലൂസാണ്, കുറച്ചുകൂടി കട്ടിയാവണം. നമ്മുടെ ലേഹ്യം ഇവിടെ റെഡിയായി. ഇതാ ഈ പരുവത്തിന് നമ്മൾ കുപ്പിയിൽ ഒഴിച്ച് വയ്ക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഇതേ പരുവമായിരിക്കണം നമ്മൾ കുപ്പിയിൽ റെഡിയാക്കാൻ. കുപ്പിയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ഇത്രയും ലൂസായിരിക്കണം, എങ്കിലേ കട്ടിയാവുമ്പോൾ നമുക്കതിൻ്റെ പരുവത്തിന് കിട്ടുള്ളൂ. നിങ്ങൾ ഒഴിക്കുമ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയിൽ ഒഴിക്കരുത്, ഇങ്ങനെ ഗ്ലാസ് പോലുള്ള കുപ്പികളിൽ തന്നെ ഒഴിച്ച് വെക്കണം.